കാട്ടാന ശല്യം രൂക്ഷമായ സാഹചര്യത്തിൽ വനമന്ത്രി എ.കെ. ശശീന്ദ്രൻ കുതിരാനിൽ സന്ദർശനം നടത്തി. കാട്ടാന പ്രശ്നം പരിഹരിക്കാൻ ആവശ്യമെങ്കിൽ കുങ്കിയാനകളെ കൊണ്ടുവന്ന് വേണ്ട നടപടികൾ സ്വീകരിക്കാൻ നിർദ്ദേശം നൽകിയെന്ന് മന്ത്രി മാധ്യമങ്ങളോട് പറഞ്ഞു. പാലക്കാട് ITയുമായി സഹകരിച്ച് റെയിൽവേലി സ്ഥാപിക്കാനും മേഖലയിൽ ക്യാമറകൾ സ്ഥാപിച്ച് പരിശോധന ശക്തമാക്കാനും മന്ത്രി വനം വകുപ്പിന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ദ്രുതകർമ്മസേനയുടെ പ്രവർത്തനം മെച്ചപ്പെടുത്താനും കൂടുതൽ വാച്ചർമാരെ നിയമിക്കാനും മന്ത്രി ഉത്തരവ് നൽകിയിട്ടുണ്ട്. സ്ഥലത്തെത്തിയ പ്രദേശവാസികൾ തങ്ങളുടെ ദുരിതം മന്ത്രിയെ ധരിപ്പിച്ചു. തുടർന്ന് പ്രദേശവാസികളും ജനപ്രതിനിധികളുമായി അദ്ദേഹം ചർച്ച നടത്തി. ആക്രമണകാരിയായ ഒറ്റയാനെ പിടികൂടി ഉൾക്കാട്ടിൽ വിടണമെന്ന് പ്രദേശവാസികൾ മന്ത്രിയോട് ആവശ്യപ്പെട്ടു. ജനങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ട എല്ലാ നടപടികളും സ്വീകരിക്കുമെന്ന് മന്ത്രി ഉറപ്പു നൽകി. കഴിഞ്ഞയാഴ്ച ഇരുമ്പുപാലം സ്വദേശിയായ വാച്ചർ കാട്ടാന ആക്രമിച്ചിരുന്നു. അടുത്ത ദിവസം പരിശോധനയ്ക്കെത്തിയ ഫോറസ്റ്റ് ജീപ്പും കാട്ടാന തകർത്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് മന്ത്രിയുടെ സന്ദർശനവും പുതിയ നിർദ്ദേശങ്ങളും. കാട്ടാനയുടെ ആക്രമണം നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ആനയുടെ സഞ്ചാരപഥം മനസ്സിലാക്കുന്നതിന് വേണ്ടി ഡ്രോൺ പരിശോധനയും വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ചിട്ടുണ്ട്. പഞ്ചായത്ത് അംഗം ഷീല അലക്സ്, മാത്യു നൈനാൻ എന്നിവർ മന്ത്രിക്കൊപ്പമുണ്ടായിരുന്നു.
അത് അവിടെ അതിലെ തന്നെയാണ് വണ്ടി വരുന്നതേ.
അത് കുത്തിപ്പൊളിച്ചു, അത് കുത്തിപ്പൊളിച്ചു, അത് ആന കുത്തിപ്പൊളിച്ചു.
നമുക്കൊരു വണ്ടി കൊടുക്കണം.
വണ്ടി വേണം. അത് ഒന്നൊന്നും പോരാ, അത്ര ഇതാണ് ഇവിടെ ആനശല്യം. പിന്നെ അവിടെ മുകളിലിട്ടാണ് കുത്തി പൊളിച്ചത്.
അപ്പോൾ നിങ്ങളോട് ഇത്രയും സ്നേഹമുള്ള ജനങ്ങളെ എവിടെയുള്ളത്?
ആ അതെ. ആ ആ ആ ആ അല്ല, അവർ വിളിക്കുമ്പോ ഒരു മിനിറ്റ്, ഞാൻ പറയട്ടെ സാറേ.
അല്ല, ഫോറസ്റ്റുകാര് നമ്മൾ വിളിച്ച് ഓടിയെത്തും.
എത്ര രാത്രി വിളിച്ചാലും അവർ ഓടിയെത്തുന്നുണ്ട് എപ്പോഴും.
അമ്മയുടെ പേരെന്താ?
എൻ്റെ പേര് ശാന്ത. ആ, എപ്പോ വിളിച്ചാലും അവർ പാതിരാത്രിയാണേലും 12 മണിയാണേലും അവർ ഓടിയെത്തുന്നുണ്ട്. പിന്നെ അവരും മനുഷ്യരല്ലേ.
നമുക്കൊരു കാര്യം ചെയ്യാം.
എന്തോ
എന്താ ചെയ്യാൻ കഴിയുന്ന ഇവരോട് ഞാൻ ആലോചിക്കട്ടെ.
ആലോചിക്കും. ഞങ്ങൾക്ക് ഈ റോഡൊന്ന് സാറേ.
ഇപ്പൊ ചെയ്ത് ഏതാനും ആഴ്ചകളായി നേരത്തെ ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതലായി ആനകളുടെ ശല്യം ജനങ്ങൾ അനുഭവിക്കുകയും ഒരു വാച്ചർക്ക് ജീവൻ നഷ്ടപ്പെടുകയും ചെയ്തൊരു സ്ഥിതിയുണ്ടായി. അപ്പോൾ വനം വകുപ്പിലെ ഒരു ജീവനക്കാരൻ എന്നുള്ള നിലയിലും നാട്ടുകാരോട് പ്രതിബദ്ധതയുള്ള ഒരു പൊതുപ്രവർത്തകൻ എന്നുള്ള നിലയിലും രണ്ട് കാരണങ്ങളാലാണ് ഞാനിവിടെ വന്നത്. ഇവിടുത്തെ പ്രശ്നം തുടക്കം കുറിക്കുന്നത് നേരത്തെ ഉണ്ടായിരുന്ന സഞ്ചാരപഥത്തിനും യാത്രാ കാര്യങ്ങൾക്കും മാറ്റം സംഭവിച്ചതിനെ തുടർന്നാണ്. നേരത്തെ ഉണ്ടായിരുന്നത് കാടുമായി ബന്ധപ്പെടുമ്പോൾ വന്യജീവികളുണ്ടാകുന്ന പൊതുവെ ഉള്ളതാണ്. പക്ഷേ ഇത് വന്നപ്പോൾ അവരുടെ സുഗമമായ യാത്രക്ക് കൂടുതൽ സൗകര്യം ഉണ്ടാവുകയാണ് ചെയ്തത്. നേരത്തെ NH-ലൂടെ പറഞ്ഞ പോലെ കടന്നു പോകുന്നതിന് തടസ്സമുണ്ടായിരുന്നു. ഇപ്പോൾ NH പോയി ഇവിടെ ഇതിൻ്റെ ആനകൾ കരുതുന്നത് ഇതിൻ്റെ അഡ്ജോയിനിങ് ഫോറസ്റ്റ് തന്നെയാണെന്നാണ്. അവരുടെ സുഗമമായ യാത്രക്ക് ഇവിടെ എത്തുമ്പോഴും വേലിയുണ്ട്, അപ്പോൾ പിന്നെ അങ്ങോട്ട് പോകാനും പറ്റുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഇത് സംരക്ഷിക്കുന്നതിന് ഒരു റെയിൽ ഉപയോഗിച്ചുകൊണ്ടുള്ള ഒരു ഫെൻസിങ് സ്ഥാപിക്കുന്നതിനെക്കുറിച്ചാണ് ചർച്ച നടന്നുകൊണ്ടിരിക്കുന്നത്. പാലക്കാട് IIT അതിൻ്റെ കാര്യങ്ങൾ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. കഴിയുന്നത്ര വേഗത്തിൽ അതിൻ്റെ പ്രവർത്തനം കുറച്ച് സമയമെടുക്കും. ടെൻഡർ ചെയ്ത് അങ്ങനെയുള്ള നടപടിക്രമങ്ങളുണ്ടല്ലോ, ആ നടപടിക്രമങ്ങൾ പെട്ടെന്ന് പൂർത്തിയാക്കി അത് നല്ല ഒരു ആശ്വാസം ഈ പ്രദേശത്തുകാർക്ക് കിട്ടുമെന്നാണ് കരുതുന്നത്. പിന്നെ ഇപ്പോൾ ഉണ്ടായ കാര്യത്തിൽ നിരീക്ഷണങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തണം. അതിന് ക്യാമറകളുടെ എണ്ണം വർദ്ധിപ്പിക്കും, വാച്ചർമാരുടെ എണ്ണം വർദ്ധിപ്പിക്കും, പെട്രോളിംഗ് ശക്തിപ്പെടുത്തും. ഇവിടുത്തെ നാട്ടുകാരുൾപ്പെടെ, ജീവനക്കാർ മാത്രമല്ല നാട്ടുകാരുൾപ്പെടെ ആവശ്യപ്പെട്ടതുപോലെ RRTകൾക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ മറ്റ് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കിക്കൊടുക്കുകയും ചെയ്യും. ഇനി അങ്ങോട്ട് അതിൻ്റെ പ്രവർത്തനം ആരംഭിച്ചതിന് ശേഷം റിവ്യൂ ചെയ്ത് നമുക്ക് കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്യാനുണ്ടോ എന്ന് അതാത് ഘട്ടത്തിൽ ആലോചിക്കും. നിങ്ങൾ ഇവിടുത്തെ MLA ദിവസേന എന്നോളം ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളിലും ഇടപെടുന്ന അദ്ദേഹമാണ്. ഇന്ന് രാവിലെ ഞാൻ അദ്ദേഹത്തോട് സംസാരിച്ചു. അദ്ദേഹം പറഞ്ഞു, അദ്ദേഹമാണ് ഇന്ന് RRTക്ക് ഒരു വാഹനം 4 മണിക്ക് കൊടുക്കുന്നത്. അദ്ദേഹവുമായി കൂടി ആലോചിച്ച് ദൈനംദിനമായ ഒരു പരിശോധനയോ ഒരു ആലോചനയോ നമുക്ക് നടത്തുന്ന ഒരു നടപടിക്രമങ്ങൾ സ്വീകരിക്കാം. പോലീസിൻ്റെ സഹായം കൂടി തരാൻ പറ്റും. ഇനി നമുക്ക് കുങ്കിയാനകളെ കൊണ്ടുവന്ന് ഈ 15 ആന ഈ ആനകളെ അങ്ങോട്ടേക്ക് മാറ്റി സ്ഥാപിക്കാൻ കഴിയുമെങ്കിൽ അതിനുള്ള ശ്രമങ്ങളും പറയാൻ ഇപ്പോൾ നമ്മളൊരു ധാരണയിലെത്തിയിട്ടുണ്ട്.
ഈ ഒറ്റയാന്റെ കാര്യത്തിൽ ഇപ്പോൾ എന്താ ചെയ്യുക?
ഇല്ല, ഒറ്റയാന തന്നെ പിടിക്കാനേ പറ്റില്ല. അപ്പോൾ അതിനാണ് കുങ്കിയാനെ ആവശ്യമുണ്ടെങ്കിൽ കുങ്കിയാനെ കൊണ്ടുവരുന്നുള്ള നിർദ്ദേശം കൊടുത്തു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതതിൻ്റെ ആവശ്യത്തിനനുസരിച്ച് ഇവരുടെയൊക്കെ ഭയമില്ലാതെ ജീവിക്കാൻ കഴിയുന്നതിന് എന്തൊക്കെ സൗകര്യങ്ങളാണോ നിലവിൽ ഡിപ്പാർട്ട്മെൻറ്റിന് ചെയ്തു കൊടുക്കാൻ കഴിയുക, അതിലൊക്കെ ഒരു പോരായ്മ കൂടെ അതാണ് ആദ്യം ചെയ്യേണ്ടത്. രണ്ട്, കൂടുതൽ എന്താണ് വേണ്ടത്? ഈ രണ്ട് ഘട്ടങ്ങളിലായി ഇതിന് പരിഹാരം കാണാൻ തീർച്ചയായും എനിക്ക് നേരിട്ട് ഇത് അനുഭവപ്പെട്ടതാണ്. ഞാൻ പരമാവധി ആ കാര്യത്തിൽ നല്ല നിലപാട് സ്വീകരിക്കുമെന്ന് നിങ്ങളിലൂടെ ഈ പ്രദേശത്തെ ആളുകൾക്ക്, ഇവിടെ രാഷ്ട്രീയ പാർട്ടിയുടെ നേതാക്കന്മാരുണ്ട്, പഞ്ചായത്ത് മെമ്പറുണ്ട്, ഇവിടെ ജീവിക്കുന്നവരുണ്ട്. ഒരമ്മച്ചിയാണ് എന്നെ ആദ്യം ഇങ്ങോട്ട് വാ. ഈ അമ്മച്ചിയാണ് എന്നോട് സംസാരിച്ചത്. അമ്മച്ചി വളരെ
മൈക്ക് താഴ്ത്തു.
മൈക്ക് താത്ത് മോനുണ്ട്.
വളരെ നല്ല നിലയിൽ ആ പ്രശ്നം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇങ്ങനെ ബഹളമൊന്നും വെക്കാതെ കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞാലാണ് നമുക്ക് ഉദ്യോഗസ്ഥന്മാർക്കും രാഷ്ട്രീയ MLA-മാർക്കും മന്ത്രിമാർക്കും കൃത്യമായി കാര്യങ്ങൾ പറഞ്ഞു തന്നാൽ പറ്റും. മറ്റ് പല സ്ഥലത്തും വേറെ വെറുതെ ബഹളം വെക്കുന്ന എന്താണെന്നായിരിക്കും മനസ്സിലാവില്ല. മറ്റേ അവിടെ നിന്ന് തടി രക്ഷപ്പെടാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു രക്ഷപ്പെടും. ഇതങ്ങനെയല്ല, നമ്മൾ കാര്യങ്ങൾ മനസ്സിലായി അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി പറയുന്നതല്ല, കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പറയുന്നതാണ്.
എന്തായാലും മന്ത്രിയുടെ സന്ദർശനത്തിൽ സന്തോഷമാണല്ലേ?
Thank you. നന്ദി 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 സാറേ, വലിയ നന്ദി. ആ സന്തോഷം, നാട്ടുകാർക്ക് എല്ലാവർക്കും സന്തോഷം. ഇവിടെ എത്തിയല്ലോ സാർ ഞങ്ങൾക്ക്.
പ്രശ്നം പരിഹരിക്കപ്പെടുമെന്നാണ് കരുതുന്നത്.
ഓക്കെ, ആ പരിഹരിക്കും ഉറപ്പായിട്ട്. സാറ് വാക്ക് പറഞ്ഞ വാക്കായിരിക്കും. ആ.